ഹായ് ഹലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കറിലൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് കടലയും കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഒരു 5-6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. 6 വിസിലിന് ശേഷം കുക്കർ ഓൺ ചെയ്ത് നമുക്കതിലേക്ക് മുറിച്ച് വെച്ച പച്ചക്കായും ചേനയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് 4 വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് വറുത്തരക്കാനായിട്ട് അരമുറി തേങ്ങ ചിരകിയതും അതിലേക്ക് 4 കുഞ്ഞുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ തേങ്ങ വറുക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ 2 മിനിറ്റ് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളെല്ലാം ഇട്ടതിന് ശേഷം പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് 3 ടേബിൾ സ്പൂണോളം തേങ്ങ വറുത്തത് മാറ്റി വെക്കാം. ബാക്കിയുള്ള തേങ്ങ കുറച്ചും കൂടി വറുത്തെടുക്കാം. ഇനി മാറ്റി വെച്ച തേങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജാറിൽ എന്താ പൊടി കാണുന്നതെന്ന് വെച്ചാൽ ഞാൻ കുരുമുളക് പൊടിച്ചതാണ്. അതേ ജാറിലേക്ക് തന്നെയാണ് ഞാൻ തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഈ അരവ് വെന്ത് വന്ന കടലയും പച്ചക്കായും ചേനയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി 2 പച്ചമുളക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക്, കറിവേപ്പില, തേങ്ങ കൊത്തിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അത് കടലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങയും കൂടി ചേർത്ത് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.